ബാംഗ്ലൂരിൽ ഒരു ക്രൈം നടന്നിട്ടുണ്ടായിരുന്നു. 27 വയസ്സുള്ള ഗിരീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ മരിച്ചു വീണു. ഇവൻ എന്തിനാണ് മരിച്ചത് എന്ന് ഇവനിക്ക് പോലും അറിയില്ലായിരുന്നു. ഈ സംഭവം നടക്കുന്നത് ഡിസംബർ 3, 2003 ബാംഗ്ലൂരിലാണ്. ഗിരീഷ് എന്ന് പറയുന്ന 27 വയസ്സുകാരനും അതുപോലെ തന്നെ ശുഭ എന്ന് പറയുന്ന 21 വയസ്സുകാരുടെ എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അങ്ങനെ ഇരിക്കാണ് ഡിസംബർ 3-ാം തീയതി ശുഭ വിളിക്കുന്നത്. നമുക്ക് രണ്ടുപേർക്കും പുറത്തു പോയാലോ, ഞാനിപ്പോൾ ഫ്രീ ആണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തു പോയാലോ എന്ന് ചോദിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടുപേരും ലഞ്ച് കഴിക്കാൻ വേണ്ടി വൈകുന്നേരം ഒരു റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ് ചെയ്തത്. റെസ്റ്റോറൻറ്റിൽ പോയി ഇവർ രണ്ടുപേരും ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ശുഭ ഇവന്റെ പക്കൽ പറയുകയാണ്, ഞാൻ ഇതുവരെ വിമാനം ലാൻഡ് ചെയ്യുന്നത് കണ്ടിട്ടില്ല, അതൊക്കെ കൊണ്ട് തന്നെ നീ എന്നെ വിമാനം ലാൻഡ് ചെയ്യിക്കുന്നത് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഗിരീഷ് എയർപോർട്ട് റോഡിലോട്ട് വണ്ടി തിരിക്കുകയാണ് ചെയ്തത്. അന്നേ സമയം ഏകദേശം 9 മണിയായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് എത്തുകയും ചെയ്തു. അവിടെ എത്തിയപ്പോൾ രണ്ട് പേര് അവിടെ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ഇരുമ്പ് റോഡ് വെച്ച് ഗിരീഷിന്റെ തലക്കടിക്കുകയാണ്. ഗിരീഷിന്റെ തലക്ക് നല്ല രീതിയിലുള്ള അടിയേറ്റിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഗിരീഷ് അവിടെ വീണ് പെടഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അന്നേ സമയം ഇവളുടെ പക്കൽ പോയപ്പോൾ ഇവൾ അവിടെ നിന്ന് ഒച്ചര അലറി കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം ഈ സ്ഥലത്തോട്ട് വരികയും ചെയ്തു. ഇവിടെ എത്തിയതിനു ശേഷം ഇവർ രണ്ടുപേരും അവിടുന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം ധാരാളം വണ്ടിക്ക് കൈ കാണിച്ചെങ്കിൽ ആ സ്ഥലത്ത് വണ്ടിയൊന്നും നിർത്താൻ വേണ്ടി കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ധാരാളം പോക്കറ്റ് അടിക്കുന്ന സ്ഥലമായിരുന്നു അത്. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളെല്ലാം ഭയപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു ആ വണ്ടിയും കാര്യങ്ങളും അവിടെ നിർത്താതെ പോയിട്ടുണ്ടായിരുന്നത്. അവസാനം അവിടെ ഒരു വണ്ടിയും കാര്യങ്ങളും നിർത്തിയിട്ടുണ്ടായി. അതിൻ്റെ അകത്താണ് രണ്ട് വയസ്സായ കപ്പിൾസാണ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഗിരീഷിനെ ആ കാറിൽ കയറ്റിയതിന് ശേഷം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് ഇത് പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഇവളെ മൊഴിയും കാര്യങ്ങളും എടുക്കുകയാണ്. ശുഭ പോലീസുകാരുടെ പക്കൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. രണ്ടുപേരും ഹോട്ടലിൽ നിന്നും ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം പിന്നീട് എയർപോർട്ടിനകത്ത് വിമാനം ലാൻഡ് ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് കോതമംഗലം എന്ന് പറയുന്ന ആ സ്ഥലത്തോട്ട് പോവുകയാണ്. ആ സ്ഥലത്തോട്ട് എത്തിയപ്പോൾ രണ്ടാൾക്കാർ ചേർന്ന് കൊണ്ട് തന്നെ ഇവന്റെ ഹസ്ബൻഡ് ആകാൻ പോകുന്ന ഗിരീഷിന്റെ പക്കൽ എത്തുകയും പിന്നീട് ആ ഇരുമ്പ് റോഡ് വെച്ച് ഇവന്റെ തലക്കടിച്ച് ഇവനെ കൊലപാതകം ചെയ്യാൻ വേണ്ടി നോക്കുകയുമാണ് ചെയ്തത് എന്ന് പറയുകയും ചെയ്തു. പിന്നീട് തന്റെ പക്കൽ എത്തിയപ്പോൾ ഇവൻ അവിടെ നിന്ന് ഇവൾ ഒച്ചൻ അലറി കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം ഈ സ്ഥലത്തോട്ട് എത്തുകയും ചെയ്തു. പിന്നീട് ധാരാളം വണ്ടിക്ക് കൈ കാണിച്ചപ്പോൾ വണ്ടികളൊന്നും നിർത്താൻ വേണ്ടി കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ലാസ്റ്റ് ഒരു വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിലുള്ള ആളുകളാണ് ഇവർ. പിന്നീട് ഇവരുടെ വണ്ടിയിൽ കയറ്റിയതിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് എന്ന് പറയുകയും ചെയ്തു. പിന്നീട് പിറ്റേ ദിവസമായപ്പോൾ ഈ ഗിരീഷാണ് മരണപ്പെടുകയും ചെയ്തു. മരണപ്പെട്ടതിന് ശേഷം പിന്നീട് ഈ കേസ് പിന്നീട് ഒരു കൊലപാതക കേസായിട്ട് പിന്നീട് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ ടീമിനെ രൂപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നാണയ്യ എന്ന് പറയുന്ന ഒരാളായിരുന്നു ഈ കേസിന്റെ ലീഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടെയുള്ള പോലീസുകാർക്കൊന്നും ഈ കേസ് തെളിയിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് കാരണം ശുഭയുടെ പക്കൽ ആ അടിച്ച ആളെ തിരിച്ചറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ആളാരാണെന്ന് തനിക്കറിയില്ല, അതുപോലെ തന്നെ വന്ന വണ്ടി നമ്പറും കാര്യങ്ങളൊന്നും തനിക്കറിയില്ല, വണ്ടി മോഡൽ നമ്പറൊന്നും തനിക്കറിയില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നാണയ്യ പലതരത്തിലുള്ള അന്വേഷണം കാര്യങ്ങൾ നടത്തുകയും പിന്നീട് ഇവർ രണ്ടുപേരുടെ എൻഗേജ്മെന്റിന്റെ കാസറ്റും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവർ രണ്ടുപേരുടെ എൻഗേജ്മെന്റ് പാർട്ടിയുടെ കാസറ്റും കാര്യങ്ങൾ ഇദ്ദേഹം ഇട്ടുകൊണ്ട് തന്നെ 3-4 തവണ ഇദ്ദേഹം കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഇദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി. ഈ എൻഗേജ്മെന്റ് പാർട്ടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾക്ക് മാത്രം സന്തോഷം കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ചില രീതിയിലുള്ള സംശയവും കാര്യങ്ങളും വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയുള്ള അവിടെയുള്ള മേക്കപ്പ് മാൻ, അതുപോലെ തന്നെ അവിടെയുള്ള പല ആൾക്കാരും ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തു. അത് മാത്രമല്ല, ഈ ടാക്സിൻ്റെ അകത്ത് കയറ്റിക്കൊണ്ടുവന്ന ആൾക്കാർ ഇത്തരത്തിൽ തന്നെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നാണയൊക്കെ സംശയം ഇവളെയായിരുന്നു. ശുഭ എന്ന് പറയുന്ന 21 വയസ്സുകാരിയായിരുന്നു ഇവർക്ക് സംശയം കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ മൊബൈൽ പിടിച്ചു വാങ്ങുകയും പിന്നീട് മൊബൈലിനകത്തത്തെ കോൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാർ ചെക്കും കാര്യങ്ങളും ചെയ്തു നോക്കിയപ്പോഴാണ് അന്നേ ദിവസം ഡിസംബർ 3-ാം തീയതി 73ഓളം തവണ ഒരു നമ്പറിനകത്ത് വിളിച്ചിട്ടുണ്ട്. ആ നമ്പറും കാര്യങ്ങളും പിന്നീട് ട്രേസ് ചെയ്യാൻ വേണ്ടി പോലീസുകാരുടെ പക്കൽ ഇദ്ദേഹം കൊടുക്കുകയും ആ നമ്പർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ നമ്പറും കാര്യങ്ങളും പിന്നീട് ട്രേസ് ചെയ്യുകയും ചെയ്തു. ആ നമ്പറും കാര്യങ്ങളും ലോ കോളേജ് സ്റ്റുഡൻ്റായ അരുൺ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ നമ്പറായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ആ ചെറുപ്പക്കാരനെ അന്വേഷിച്ചുകൊണ്ട് തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ഇവന്റെ വയസ്സ് 19 വയസ്സാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഇവനെ പിന്നീട് പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തതിന് ശേഷം ചോദിക്കുകയാണ്, നിനക്കാണെങ്കിൽ ഇവരെ അറിയുമോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഗിരീഷിനെ നിനക്ക് അറിയുമോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവന്റെ പക്കൽ ചോദിക്കുകയാണ്. അരുണാണെങ്കിൽ ഗിരീഷിനെ അറിയില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പോലീസുകാരുടെ പക്കൽ നിന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നായിരുന്നു ഇവൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവൻ ഒരു നമ്പറിലോട്ട് വിളിച്ചതിന് ശേഷം പറയുകയാണ്, എൻ്റെ പക്കൽ പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ പക്കൽ എനിക്ക് ഗിരീഷിനെ അറിയില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് താൻ പറഞ്ഞതെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ നമ്പറിൽ വിളിച്ച് പറയുകയും ചെയ്തു. പോലീസുകാർക്ക് തന്നെ മേൽ യാതൊരു രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളും ഇല്ല എന്നാണ് ഇവൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ നമ്പറിനകത്ത് ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. മറിച്ചാണ് ഇവന്റെ നമ്പറാണ് പോലീസുകാർ ട്രേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ നമ്പർ ഏതാണ്, ഇവൻ ഏത് നമ്പറിലാണ് വിളിച്ചു പറഞ്ഞത്, ആരുടെ പക്കലാണ് വിളിച്ചു പറഞ്ഞത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഗിരീഷ് കെട്ടാൻ നിന്ന ശുഭം എന്ന് പറയുന്ന 21-കാരിയെ പിന്നീട് പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. ഇവളാണ് കൊലപാതകം ചെയ്യിപ്പിച്ചത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ നാണയൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഈ ഗാസറ്റ് പലയിടത്ത് തന്നെ ഇട്ട് കണ്ടപ്പോൾ ഈ എൻഗേജ്മെന്റ് പാർട്ടിയിലാണെങ്കിൽ ശുഭത്തിനാണ് യാതൊരു രീതിയിലുള്ള സന്തോഷവും കാര്യങ്ങളുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് അവിടെയുള്ള മേക്കപ്പ് മാനെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മേക്കപ്പ് ചെയ്യുന്ന ടൈമിൽ ഇവൾ വളരെയധികം ടെൻഷനായിരുന്നു. അപ്പോൾ ഈ മേക്കപ്പ് മാന് ഇവളോട് ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ മേക്കപ്പ് മാൻ ചോദിച്ചപ്പോൾ മേക്കപ്പ് മാന്റെ പക്കൽ പറയുകയാണ്, ഈ എൻഗേജ്മെന്റിന് തനിക്ക് യാതൊരു രീതിയിലുള്ള ഇഷ്ടവും കാര്യങ്ങളുമില്ല, തനിക്ക് വേറൊരാളെ ഇഷ്ടമുണ്ട്, ഇതൊക്കെ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് തനിക്കുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം ഈ മേക്കപ്പ് മാൻ ഇവളെ പക്കൽ ചോദിക്കുകയാണ്, എന്നാ നിനക്ക് ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറഞ്ഞൂടെ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഇവള് പറയുകയാണ്, ഞാൻ വീട്ടിൽ പറഞ്ഞിട്ട് വീട്ടുകാർ സമ്മതിച്ചിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയാണ്. എന്നെയും കാട്ടി 2 വയസ്സ് കുറവാണ് ഇവനിക്ക്. ലോ കോളേജ് സ്റ്റുഡൻ്റായ അരുണായിരുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരുടെ വിവാഹത്തിന് വീട്ടുകാർ സമ്മതിച്ചില്ല. അതൊക്കെ കൊണ്ട് തന്നെ മേക്കപ്പ് മാനോടൊന്ന് പോയി സംസാരിക്കുമോ എന്ന് ശുഭം പറയുകയും മേക്കപ്പ് മാന്റെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, പിന്നീട് ഇവരെ ഈ ഇത്തരത്തിൽ തന്നെ ഇവന്റെ തലക്കടിയേറ്റതിന് ശേഷം ശുഭം പിന്നീട് വാഹനത്തിൽ കയറിയിട്ടുണ്ടായിരുന്നത് ഈ കാറിന്റെ മുമ്പ് വശത്താണ്. അതായത് ഇവളെ ഭാവി ഭർത്താവിന്റെ കൂടെ ആയിരുന്നില്ല ഇവൾ നിന്നിട്ടുണ്ടായിരുന്നത്. സാധാ രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു അറ്റംപ്റ്റും കാര്യങ്ങളും നടന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ സാധാ രീതിയിൽ തന്നെ ഇവന്റെ കൂട്ടത്തിൽ തന്നെയാണ് ഇവൾ കയറി നിൽക്കുന്നത്. മറിച്ച് ഇവൾ പെട്ടെന്ന് തന്നെ ഏതോ ഒരു ചങ്ങായി എന്ന രീതിയിൽ തന്നെ ഈ കാറിന്റെ മുമ്പ് വശത്താണ് കയറിയിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ വയസ്സായ ഈ രണ്ടുപേരും ഇത്തരത്തിൽ തന്നെ ഇവർ രണ്ടുപേരും ഇവൾ മാറിയതിന് ശേഷം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ പിന്നീട് ശുഭത്തിന്റെ പക്കൽ പോലീസുകാർ പോവുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടാൾ കോളേജ് കെട്ട പഠിപ്പും കാര്യങ്ങളും ഒരുമിച്ച് ചെയ്തു വരുമ്പോൾ തന്നെ രണ്ടുപേരും കണ്ട് ഇഷ്ടത്തിലാവുകയും ചെയ്തു. ഇവനിക്കാണെങ്കിൽ 2 വയസ്സ് കുറവായതുകൊണ്ട് തന്നെ വീട്ടിൽ ഇവർ രണ്ടുപേരുടെയും കല്യാണ കാര്യത്തെ പറ്റി സംസാരിച്ചപ്പോൾ വീട്ടുകാരാണ് സമ്മതിച്ചില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടുപിടിക്കും, പിന്നീട് എൻഗേജ്മെന്റ് പാർട്ടി നടത്തുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് ഇവൻ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവനെ വിളിച്ച് പറയുകയാണ് ഈ ശുഭ, എങ്ങനെയെങ്കിലും ഇവനെ നമുക്ക് കൊല്ലണമെന്ന് പറയുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ 2 ചാൻസ് കിട്ടിയെങ്കിലും പിന്നീട് ഇവനെ കൊല്ലാൻ വേണ്ടി സാധിച്ചില്ല. ഗിരീഷിന്റെ 2 തവണ ചാൻസ് കിട്ടിയെങ്കിലും അവിടെ ധാരാളം ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ കൊല്ലാൻ വേണ്ടി സാധിക്കാത്തത് കൊണ്ട് തന്നെ പിന്നീട് ഇവളെ ഡയറക്റ്റ് തന്നെ ഫീൽഡിലോട്ട് ഇറങ്ങാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഡിസംബർ 3-ാം തീയതി നമുക്ക് രണ്ടുപേർക്കും ഡിന്നർ കഴിക്കാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ്. റെസ്റ്റോറൻറ്റിൽ ധാരാളം ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ പിന്നീട് എയർപോർട്ട് റോഡ് പോയതിന് ശേഷം വിമാനം ലാൻഡ് ചെയ്യുന്നത് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് തന്നെ ആ സ്ഥലത്തോട്ട് വിളിച്ചു കൊണ്ടുവരികയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് ഇവനും അതുപോലെ തന്നെ ഒരു വാടക കൊലയാളിയും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഇവന്റെ തലക്കടിച്ച് കൊലപാതകം ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇവർ രണ്ടുപേരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അവിടെ നിന്ന് ഇവൻ മരിച്ചു എന്നായിരുന്നു. പിന്നീട് നേരെ ഒരു കാറ് വന്ന് നിർത്തി. അതിനുശേഷം ഈ കാറിനകത്ത് ഇവനെ കയറ്റിയതിനു ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റും കാര്യങ്ങളും ചെയ്തു. പിന്നീട് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവൻ മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിന്റെ അകത്ത് മരണപ്പെട്ട ഗിരീഷ് എന്തിനാണ് മരണപ്പെട്ടത് എന്ന് ഇവനിക്ക് പോലും അറിയില്ല. അപ്പോൾ എന്തായാലും ഇതിനും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.